പഴയ പ്രസിദ്ധമായ കാലടി ഗോപിയുടെ 7 രാത്രികൾ എന്നുള്ള പ്രസിദ്ധമായ നാടകത്തിലെ ഏറ്റവും രസകരമായ കഥാപാത്രം പാഷാണം വർക്കിയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് പിണറായി വിജയൻ ഇപ്പം മാറിയിരിക്കുന്നത്. കാരണം ഹിന്ദുവിൻ്റെ വീട്ടിൽ പോകുമ്പോൾ കൃഷ്ണൻ്റെ പടം വയ്ക്കും പാഷാണം വർക്കി. അവിടെ മാറ്റി ക്രിസ്ത്യാനിയുടെ വീട്ടിൽ പോകുമ്പോൾ ക്രിസ്തുവിൻ്റെ പടമാക്കി മാറ്റും. അപ്പുറത്തും ഇപ്പുറത്തും പടം ഒട്ടിച്ചിരിക്കുക. ഇങ്ങനെ ആളുകളെ കബളിപ്പിക്കുന്ന പാഷാണം വർക്കി മലയാള നാടക ചരിത്രത്തിലെ ഏറ്റവും രസകരമായ കഥാപാത്രമാണ്. ആ പാഷാണം വർക്കിയുടെ നിലയിലേക്കാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തരം താണ് പോയിരിക്കുന്നത്. ഇത്ര ഹീനമായ വർഗീയ, ഇത് എന്തൊരു ഇടതുപക്ഷ പാർട്ടിയാണ്? ഇതാണോ ഇടതുപക്ഷം? ഇതാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? ഇവരാണോ പുരോഗമന പാർട്ടി? ഇവർ തീവ്ര വലതുപക്ഷ പിന്തിരിപ്പന്മാരാണ് എന്ന് ഉറക്കെയാണ് വിളിച്ചു പറയുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ തലേദിവസം പുരപ്പുറത്ത് കയറി എന്ന് വിളിച്ചു പറയാണ്, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, ഞങ്ങളൊരു ഇടതുപക്ഷ പാർട്ടിയല്ല, ഞങ്ങളൊരു പുരോഗമന പാർട്ടിയല്ല, തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തും ചെയ്യാൻ മടിക്കാത്ത വലതുപക്ഷ പിന്തിരിപ്പൻ പാർട്ടിയാണ്, തീവ്ര വലതുപക്ഷ പിന്തിരിപ്പൻ പാർട്ടിയാണ്. നാണം സത്യത്തിൽ ഇവരുമായിട്ടാണല്ലോ ഫൈറ്റ് ചെയ്യണമെന്നോർത്ത് ഞങ്ങൾക്ക് ലജ്ജയുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ സിപിഎമ്മിനെ പോലത്തെ ഒരു പാർട്ടിയെക്കുറിച്ച് ഓർത്ത് ലജ്ജിക്കുകയാണ്. വടകരയിൽ ഇലക്ഷൻ്റെ അവസാനത്തെ ദിവസങ്ങൾ ഷാഫി പറമ്പിലിനെ തോൽപ്പിക്കാൻ വേണ്ടി കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം ഉണ്ടാക്കിയതുപോലെ തിരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് തലേന്ന് മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പത്രത്തിൽ വാർത്തയെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള, സാധാരണ അഡ്വർട്ടോറിയൽ എന്നാണ് ഇതിനെ പറയുന്നത്, അഡ്വർടൈസ്മെൻ്റ് ആണ് പക്ഷെ വാർത്തയാണ് എന്ന് തെറ്റിദ്ധരിക്കും. ആ രീതിയിലൊരു വാർത്ത കൊടുത്ത് വർഗീയ പ്രചരണത്തിനാണ് സിപിഎം ശ്രമിച്ചിരിക്കുന്നത്. എന്താണ്? സന്ദീപ് വാര്യരാണ് വിഷയം. സന്ദീപ് വാര്യർ ബിജെപിയിൽ നിന്ന് ബിജെപിയുടെ വെറുപ്പിൻ്റെ രാഷ്ട്രീയം ഉപേക്ഷിച്ച് കോൺഗ്രസിൽ ചേർന്നതിന് സിപിഎം എത്രമാത്രമാണിത് വർഗീയവൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? ഈ മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള ഉടമസ്ഥതയിലുള്ള പത്രത്തിൽ കൊടുത്ത ഈ പരസ്യം സ്വന്തം പത്രമായ ദേശാഭിമാനിയിൽ ആ പരസ്യമില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. സ്വന്തം പത്രത്തിൽ കൊടുക്കാൻ പറ്റില്ല, കാരണം അതെല്ലാ മതവിഭാഗങ്ങളും വായിക്കുന്ന പത്രമാണ്. അപ്പം മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പത്രത്തിൽ കൊടുത്ത് മുസ്ലിം സംഘടനകൾക്ക് വേണ്ടി മാത്രം ഒരു പരസ്യം ഉണ്ടാക്കിയിരിക്കുക. ഈ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ ദീപിക പത്രത്തിൽ ക്രിസ്ത്യാനികളെ സന്തോഷിപ്പിക്കുന്ന രീതിയിലൊരു പരസ്യം കൊടുത്തു. ഈ മുസ്ലിം സംഘടനകളുടെ പത്രത്തിൽ വേറൊരു കൊടുത്തു. അന്നും നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇത് അതിനേക്കാൾ വലിയതായ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ വെള്ളത്തിന് തീ പിടിപ്പിക്കുന്നത് പോലുള്ള ഒരു വർഗീയ പ്രചരണമാണ്. സംഘപരിവാർ തോറ്റ് നാണം കെട്ട് തലകുനിച്ചിരിക്കും ഇവരുടെ മുമ്പിൽ. അതുപോലത്തെ ഒരു പ്രചരണമാണ് ഇവർ നടത്തിയിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാന കാര്യം, പാലക്കാട്ട് മൂന്നാം സ്ഥാനത്ത് സിപിഎം പോകുമെന്ന് ഉറപ്പിച്ചിട്ടും അവർ ഈ ചെയ്യുന്നത് ന്യൂനപക്ഷ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്ത് വിഭജിച്ച് ബിജെപിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാന റൗണ്ട് എന്തു വന്നാലും യുഡിഎഫ് തോക്കണം എന്നുള്ള വാശിയോടുകൂടി യുഡിഎഫിനെ പരാജയപ്പെടുത്താൻ യുഡിഎഫിന് കിട്ടാൻ സാധ്യതയുള്ള ന്യൂനപക്ഷ വോട്ടുകൾ അത് വിഭജിച്ച് ബിജെപിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ഹീനമായ തന്ത്രമാണ് ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് മുനമ്പം വിവാദത്തിൽ 10 മിനിറ്റ് കൊണ്ട് സർക്കാരിന് തീർക്കാൻ കഴിയുമായിരുന്ന വിഷയം സംഘപരിവാറിന് ഇടമുണ്ടാക്കി കൊടുത്ത്, അവർക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുത്ത്, അവർക്ക് വർഗീയത പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ തന്നെ മുസ്ലിം ക്രൈസ്തവ വിഭാഗങ്ങളുടെ ഇടയിൽ ഭിന്നത ഉണ്ടാക്കി അതിൽ നിന്ന് മുതലെടുപ്പ് നടത്താൻ ബിജെപിക്കും സംഘപരിവാറിനും മുനമ്പം വിഷയത്തിൽ ഇടമുണ്ടാക്കി കൊടുത്തതും ആ വിഷയം തീർക്കാതെ തീർക്കാതെ നീട്ടിക്കൊണ്ടുപോവുകയും ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൻ്റെ 2 ദിവസം മുമ്പ് തൃശ്ശൂർ ജില്ലയിൽ വഖഫ് നോട്ടീസ് കൊടുക്കുകയും വയനാട് ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് 2 ദിവസം മുമ്പ് വയനാടിൽ വഖഫ് ബോർഡിൻ്റെ നോട്ടീസ് കൊടുക്കുകയും.